Kozhikode ഹർഷിനയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ കേസിൽ കുറ്റപത്രം കോടതി ഫയലിൽ സ്വീകരിച്ചു. ഏപ്രിൽ പത്തൊൻപതിന് പ്രതികളോട് കുന്ദമംഗലം കോടതിയിൽ ഹാജരാകാൻ കോടതി സമൻസ് അയച്ചിട്ടുണ്ട്. എ കെ അഭിലാഷ് ചേരുന്നു. എ കെ അഭിലാഷ്, ഒടുവിൽ കോടതി ആ, ഈ പ്രതികളോട് ആ, ഹാജരാകാനായി സമൻസ് അയച്ചിട്ടുണ്ട്. ഏറെ സമരം നടത്തിയതിനു ശേഷമാണ് ഹർഷിന കോടതിയിലേക്ക് എത്തുന്നത്. എന്താണ് വിശദ വിവരങ്ങൾ?
അരുൺ, കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതിയായിരുന്നു എഴുന്നൂറ്റി അൻപത് പേജുകളുള്ള കുറ്റപത്രം പോലീസ് കോടതിയിൽ സമർപ്പിച്ചത്. അതോടൊപ്പം തന്നെ അറുപത് സാക്ഷിമൊഴികളും നാൽപ്പത് രേഖകളും ഈ കുറ്റപത്രത്തോടൊപ്പം സമർപ്പിച്ചിരുന്നു. ഈ കുറ്റപത്രം ഇന്ന് കോടതി സ്വീകരിച്ച് ഫയലിൽ സ്വീകരിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കേസിലെ പ്രതികളായ രണ്ട് ഡോക്ടർമാരും അതോടൊപ്പം തന്നെ രണ്ട് നഴ്സുമാരും അടക്കമുള്ള നാല് ആരോഗ്യ പ്രവർത്തകർക്ക് ഇപ്പോൾ സമൻസ് അയച്ചിരിക്കുന്നു. ഏപ്രിൽ പത്തൊൻപതാം തീയതി കോടതിയിൽ നേരിട്ട് ഹാജരാകാനുള്ള സമൻസാണ് അയച്ചിരിക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനേഴിലാണ് കേസിന് ആസ്പദമായ സംഭവം. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനേഴിൽ തന്നെ എടുത്തിരുന്ന എം ആർ ഐ സ്കാനിംഗ് ആണ് ഈ കേസിലെ ഏറ്റവും നിർണായകമായ തെളിവ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ടുകൾ പൂർണ്ണമായും തള്ളിക്കൊണ്ട് മെഡിക്കൽ കോളേജ് പോലീസ് ഈ കത്രിക മെഡിക്കൽ കോളേജിൽ തന്നെയാണ് ഹർഷിയുടെ വയറ്റിൽ കുടുങ്ങിയെന്ന് കണ്ടെത്തുകയും കുറ്റപത്രം തയ്യാറാക്കുകയൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതിനുശേഷം വലിയ തരത്തിലുള്ള നിയമ നടപടികൾ വേണ്ടി വന്നു. അതായത് സർക്കാർ ഉദ്യോഗസ്ഥരായ പ്രോസിക്യൂട്ട് ചെയ്തതിനാവശ്യമായ നടപടികളൊക്കെ പൂർത്തീകരിക്കേണ്ടി വന്നു. ഇതിനുശേഷമാണ് കഴിഞ്ഞ പതിനെട്ടാം തീയതി കുറ്റപത്രം സമർപ്പിച്ചത്. ഏതായാലും കോടതി ഇപ്പോൾ ഈ കേസിൽ ഈ കുറ്റപത്രം സ്വീകരിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കേസിൽ കുറ്റ കുറ്റക്കാരായി എന്ന് കണ്ടെത്തിയിരിക്കുന്ന പ്രതികൾക്കെതിരെ കോടതിയിൽ ഹാജരാക്കാൻ അടുത്ത മാസം പത്തൊൻപതാം, അതായത് ഏപ്രിൽ പത്തൊൻപതാം തീയതി കോടതിയിൽ ഹാജരാകാനുള്ള സമൻസും അയച്ചിരിക്കുന്നു.
എ കെ അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.